ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ അടച്ചുപൂട്ടലിലേക്ക് അമേരിക്ക. ഡൊണാൾഡ് ട്രംപിന്റെ ആദ്യ ഭരണ കാലയളവിലുണ്ടായ മുപ്പത്തഞ്ച് ദിവസം നീണ്ടുപോയ അടച്ചുപൂട്ടൽ റെക്കോർഡ് നാളെ മറികടക്കും. സെനറ്റ് നിയമത്തിൽ ഭേദഗതി വരുത്തി ഷട്ട് ഡൗൺ ഒഴിവാക്കാൻ കഴിയുമെന്ന അന്വേഷണത്തിലാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ്. ന്യൂജേഴ്സിയിൽ നിന്ന് മധു കൊട്ടാരക്കര തത്സമയം ചേരുന്നു. മധു, ഡൊണാൾഡ് ട്രംപിന് ഈ സെനറ്റിന്റെ ഈ കീറാമുട്ടി മറികടക്കാൻ ആ, നീ ഈ ഭരണഘടനാ ഭേദഗതി കൊണ്ടുവരാൻ കഴിയുമോ?
എസ് കെ എൻ, അത് അത്ര എളുപ്പമല്ല. ഏതാണ്ട് അറുപത് വോട്ടുകൾ, അതായത് സൂപ്പർ മെജോറിറ്റി വേണം. ഈ ഫിലിബസ്റ്റർ എന്ന് പറഞ്ഞ ഈ ടേം ഇല്ലാതാക്കണമെന്നാണ് ട്രംപ് ആവശ്യപ്പെടുന്നത്. ട്രംപ് പറയുന്നത് ഇങ്ങനെ ഇത് നടന്നില്ലെങ്കിൽ അത് ഇടക്കാല തെരഞ്ഞെടുപ്പിനെയും ഒരുപക്ഷെ അടുത്ത പ്രാവശ്യത്തെ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിനെ തന്നെ ബാധിക്കുമെന്നാണ്. ഇപ്പോൾ മുപ്പത്തിയഞ്ച് ദിവസമാണ് ഗവൺമെന്റ് ഷട്ട് ഡൗൺ പിന്നിടുന്നത്. ഇത് റെക്കോർഡാണ് യു എസിനെ സംബന്ധിച്ച് തന്നെ. മാത്രമല്ല, ഇന്ന് പതിമൂന്ന് തവണ പരാജയപ്പെട്ട ബില്ല് വീണ്ടും പതിനാലാമത്തെ തവണ സെനറ്റിന്റെ മുമ്പിൽ വീണ്ടും വരുന്നുണ്ട്. പക്ഷേ ചില സൂചനകൾ വരുന്നത്, ചില ഡെമോക്രാറ്റിക് പാർട്ടിയിലെ അംഗങ്ങൾ പുതിയ ചില ധാരണകളായിട്ടുണ്ട്. പക്ഷേ കുറെ ഡെമോക്രാറ്റിക് പാർട്ടിയിലെ അംഗങ്ങൾ ആ ഈ ധാരണയിൽ വീണു പോകരുതെന്ന് പറയുന്നു. പിന്നീട് കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ പറ്റത്തില്ല. എസ് കെ, ഏതാണ്ട് ഒരു മില്യൺ ഡോളറോളം ഗവൺമെന്റ് ജോലിക്കാർക്ക് ശമ്പളമില്ലാതെ വീട്ടിലിരിക്കുകയാണ്. അത് മാത്രമല്ല, ഫുഡ് പ്രോഗ്രാമിനെയൊക്കെ വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്. സ്ത്രീകൾ, കുഞ്ഞുങ്ങൾ, ഇവർക്കുള്ള അവർക്കുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ എത്തിക്കുന്നതുമായിട്ടുള്ള പ്രോഗ്രാംസുകളുണ്ട്. അതിന് ഇപ്പോൾ ട്രംപിന് ലഭിച്ച ഈ താരിഫ് മണിയിലെ പണം ഉപയോഗിക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ വരുന്നത്. S K.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.